ഈ മഹാരാഷ്ട്രയിൽ ഇപ്പോൾ സംഭവിച്ചിരിക്കുന്ന ക്രോസ് വോട്ടിംഗ് സംഭവം, അതായത് സ്വന്തം പാളയത്തിൽ നിന്ന് തന്നെ ക്രോസ് വോട്ടിംഗ് സംഭവിച്ചിരിക്കുന്നു എന്നുള്ളത് ശരിക്കും പറഞ്ഞാൽ ഈ കോൺഗ്രസിനെയും അതുപോലെ തന്നെ ഇന്ത്യ സഖ്യത്തെയും സംബന്ധിച്ചിടത്തോളം വളരെ വലിയൊരു തിരിച്ചടി തന്നെയാണ് അവർക്ക് ഇപ്പോൾ ലഭിച്ചിരിക്കുന്നത് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇന്ത്യ സഖ്യത്തിന് തന്നെ ഒരു കനത്ത തിരിച്ചടിയായി തന്നെയാണ് ആ ഒരു കാര്യം മാറിയിരിക്കുന്നത്. അതായത് ഇപ്പോൾ എൻ ഡി എയുടെ നേതൃത്വത്തിലുള്ള മഹായുതി സഖ്യം വെള്ളിയാഴ്ച നടന്ന മഹാരാഷ്ട്ര എം എൽ സി തെരഞ്ഞെടുപ്പിൽ അവർ മത്സരിച്ച ഒൻപത് സീറ്റുകളിലും അവർ വിജയിച്ചിരിക്കുന്നു. അതായത് പതിനൊന്നിൽ ഒൻപത് സീറ്റുകളാണ്. ആ ഒരു സീറ്റുകൾ നേടിയ ശേഷം ഭരണകക്ഷിയായ മഹായുതി സഖ്യത്തിലുടനീളം തന്നെ ആഘോഷങ്ങൾ തന്നെയായിരുന്നു. അതോടൊപ്പം തന്നെ മഹാവികാസ് അഗാദി സഖ്യം മികച്ച പ്രകടനം കാഴ്ചവെച്ചപ്പോൾ എൻ ഡി എക്ക് അത്ഭുതപ്പെടുത്തുന്ന പ്രകടനം കാഴ്ചവെക്കാൻ കഴിഞ്ഞിട്ടില്ലാത്ത ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തിരിച്ചടി അനുഭവപ്പെട്ടതിന് ശേഷം വെള്ളിയാഴ്ച ഫലങ്ങൾ ആകെ മാറി മറിയുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ പോയപ്പോൾ മഹായുതി സഖ്യത്തിൽ B J P, Shiv Sena Shinde വിഭാഗം, N C P Ajit Pawar വിഭാഗം, അതേസമയം പ്രതിപക്ഷ എം വി എ സഖ്യത്തിൽ കോൺഗ്രസ്, ശിവസേന, ശരത് പവാറിന്റെ നേതൃത്വത്തിലുള്ള എൻ സി പി എന്നിവ ഉൾപ്പെടുന്നു. ശരിക്കും നിലവിലെ ഇരുന്നൂറ്റി എഴുപത്തിനാല് എം എൽ എമാർ സംസ്ഥാന നിയമസഭയുടെ ഉപരിസഭയിലെ പതിനൊന്ന് സീറ്റുകളിലേക്കുള്ള തിരഞ്ഞെടുപ്പിൽ പന്ത്രണ്ട് സ്ഥാനാർത്ഥികളാണ് ഉണ്ടായിരുന്നത്. ഇരുന്നൂറ്റി എഴുപത്തിനാല് എം എൽ എമാരും വോട്ട് രേഖപ്പെടുത്തിയതായി തന്നെയാണ് ഉദ്യോഗസ്ഥർ പറഞ്ഞിരുന്നത്. അപ്പോൾ ഈ ഒരു വോട്ടെടുപ്പിനിടെയാണ് പ്രതിപക്ഷ എം എൽ എമാരിൽ നിന്ന് കൂട്ട ക്രോസ് വോട്ടിംഗ് നടന്നതായും ഇത് ഭരണസഖ്യത്തിന് അനായാസ വിജയത്തിന് കാരണമായതായും പറയുന്നത്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇത്രയ്ക്ക് ഉറപ്പില്ലാത്ത തലത്തിലേക്കാണ് പ്രതിപക്ഷം ഇപ്പോൾ ഇരിക്കുന്നത് എന്നാണ് പറയാനുള്ളത്. ഇതിൽ നിന്ന് തന്നെ മനസ്സിലാകുന്നത്, വളരെ വ്യക്തമായി മനസ്സിലാകുന്ന ഒരു കാര്യവും അത് തന്നെയാണ്. പ്രതിപക്ഷത്തിരിക്കുന്നവർ എപ്പോൾ വേണമെങ്കിലും മറുകണ്ഠം ചാടും. അത് നമ്മൾ കഴിഞ്ഞ പല തവണയും കണ്ടിട്ടുള്ള ഒരു കാഴ്ച തന്നെയാണ്. അത് തന്നെ വീണ്ടും സംഭവിക്കും എന്ന് തെളിയിക്കുന്ന തരത്തിൽ തന്നെയാണ് പ്രതിപക്ഷത്തിന്റെ ഇപ്പോഴുള്ള ഈ ഒരു ക്രോസ് വോട്ടിംഗ് മഹാരാഷ്ട്രയിൽ നടന്നിരിക്കുന്നത്. ശരിക്കും ഇത് വലിയൊരു പൊട്ടിത്തെറി എന്തായാലും ഇന്ത്യ സഖ്യത്തിനുള്ളിൽ മഹാരാഷ്ട്രയിൽ തന്നെ ഇനി തിരഞ്ഞെടുപ്പ് വരാൻ പോവുകയാണ്. നിയമസഭാ തെരഞ്ഞെടുപ്പ് പടിവാതിൽക്കൽ എത്തി നിൽക്കുന്ന ഈ ഒരു സാഹചര്യത്തിൽ ഇങ്ങനെ ഒരു സംഭവ വികാസങ്ങൾ അവിടെ സംഭവിക്കുന്നത് ശരിക്കും പറഞ്ഞാൽ ഇന്ത്യ സഖ്യത്തെ സംബന്ധിച്ചിടത്തോളം കനത്ത ഒരു പ്രഹരമായി മാറുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. സ്വന്തം പാളയത്തിലുള്ളവർ മറുകണ്ഠം ചാടുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ പോവുകയാണെങ്കിൽ എന്ത് വിശ്വസിച്ച് ഈ പറയുന്ന കോൺഗ്രസിനായാലും അതുപോലെ തന്നെ ഇന്ത്യ സഖ്യത്തിന് തന്നെ ആയാലും വോട്ട് ചെയ്യണമെന്ന് ചിന്തിക്കുന്ന തലത്തിലേക്ക് കാര്യങ്ങൾ പോകുമെന്നുള്ളത് വ്യക്തമാണ്. നമ്മൾ പാർലമെന്റിൽ ഇതിന്റെ മറുവശമായിട്ടുള്ള ഒരു കാഴ്ച കണ്ടതാണ്. അതായത് സ്പീക്കർ തെരഞ്ഞെടുപ്പിൽ നടന്ന ഒരു കാഴ്ച. ഈ കോൺഗ്രസ് ശരിക്കും പറഞ്ഞാൽ വോട്ടെടുപ്പിന് തയ്യാറാവാതെ നിന്ന ഒരു കാഴ്ച നമ്മൾ വേറൊരു തരത്തിൽ നമ്മൾ പാർലമെന്റിൽ കണ്ട ഒരു കാഴ്ച തന്നെയാണ്. കാരണം അന്ന് അവിടെ ആ ഒരു വോട്ടെടുപ്പ് നടന്നിരുന്നെങ്കിൽ തീർച്ചയായിട്ടും കോൺഗ്രസ് പാളയത്തിലുള്ള ഇന്ത്യ സഖ്യത്തിനകത്തുള്ള പലരും മറിച്ച് ഈ പറയുന്ന ബി ജെ പിക്ക് വോട്ട് ചെയ്യുമായിരുന്നു എന്നത് മനസ്സിലാക്കിയാണ് അന്ന് കോൺഗ്രസ് അടങ്ങി ഒതുങ്ങി പാർലമെന്റിൽ ഇരുന്നത് തന്നെ. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ കോൺഗ്രസിന് തന്നെ സ്വന്തം പാളയത്തിലുള്ളവരെ വിശ്വാസമില്ല എന്നുള്ള തലത്തിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. മഹാരാഷ്ട്രയിൽ ഇപ്പോൾ ഈ കണ്ട ക്രോസ് വോട്ടിംഗ് സംഭവം അതിന് വളരെ വ്യക്തമായിട്ടുള്ള ഒരു സൂചന തന്നെയാണ്. പ്രത്യേകിച്ച് തെരഞ്ഞെടുപ്പ് അടുത്തു വന്നിരിക്കുന്ന ഈ ഒരു സമയത്ത് തന്നെ സ്വന്തം പാളയത്തിലുള്ളവരെ പിടിച്ചു നിർത്താനായിട്ട് കഴിയാത്ത ഒരവസ്ഥയിലോട്ട് കോൺഗ്രസ് പോകുന്ന ഈ ഒരു കാഴ്ച. മഹാരാഷ്ട്ര തെരഞ്ഞെടുപ്പിന് മുന്നോടിയായിട്ട് തന്നെ കോൺഗ്രസിനെ അല്ലെങ്കിൽ ഇന്ത്യ സഖ്യത്തിനെ വെള്ളം കുടിപ്പിക്കുന്ന തരത്തിലോട്ടുള്ള പല അട്ടിമറികളും അവിടെ സംഭവിക്കാമെന്നുള്ള തലത്തിലേക്ക് തന്നെയാണ് ഈ കാര്യങ്ങൾ സൂചിപ്പിക്കുന്നത്. അതോടൊപ്പം തന്നെ അവിടെ ശിവസേന പക്ഷമായാൽ പോലും ഉദ്ധവ് താക്കറെ പക്ഷമായാൽ പോലും ഇത്തവണ എന്ത് ഡിസിഷൻ അവിടെ എടുക്കുമെന്നുള്ളത് വളരെ അധികം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. കാരണം ഇന്ത്യ സഖ്യത്തിനോടൊപ്പം ചേർന്ന് തന്നെയായിരിക്കുമോ ഉദ്ധവ് താക്കറെ അവിടെ മത്സരിക്കാനായിട്ട് നിൽക്കുന്നത്, അതോ ഒറ്റയ്ക്ക് മാറി മത്സരിക്കാനായിട്ടുള്ള ഒരു തീരുമാനം ഉദ്ധവ് താക്കറിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുമോ എന്നുള്ളതും അവിടെ ഹൈലൈറ്റ് ആയിട്ട് കാണേണ്ട ഒരു കാര്യം തന്നെയാണ്. എന്തായാലും ഒരു കാര്യം വ്യക്തമാണ്, മഹാരാഷ്ട്രയിൽ പല വമ്പൻ നീക്കങ്ങളും ഇനി തെരഞ്ഞെടുപ്പിന് മുന്നോടിയായിട്ട് ഉണ്ടാകും, നടക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അത് തീർച്ചയായിട്ടും ഈ പറയുന്ന ബി ജെ പിക്ക് അനുകൂലമായിട്ട് മാറുമോ കോൺഗ്രസിന് അനുകൂലമായിട്ട് മാറുമോ എന്നുള്ളത് കാത്തിരുന്ന് കാണേണ്ട കാര്യം തന്നെയാണ്. നിലവിലത്തെ സാഹചര്യത്തിൽ ഈ ഒരു സംഭവത്തിൽ എടുത്തു പറയാൻ സാധിക്കുന്നത് ഇപ്പോൾ അവിടെ ഈ പറയുന്ന ഇന്ത്യ സഖ്യത്തിന് തന്നെ വളരെ വലിയ ഒരു തിരിച്ചടിയാണ് ഈ ഒരു കാര്യത്തിൽ അവിടെ ഉണ്ടായിരിക്കുന്നത് എന്നത് വ്യക്തമാണ്. ശരിക്കും നടക്കാൻ പാടില്ലാത്ത ഒരു കാര്യം തന്നെയായിരുന്നു കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം, ഇന്ത്യ സഖ്യത്തെ സംബന്ധിച്ചിടത്തോളം. സ്വന്തം പാർട്ടിക്കാരെ അല്ലെങ്കിൽ സ്വന്തം പാളയത്തിലുള്ളവരെ പിടിച്ചു നിർത്തേണ്ട ഉത്തരവാദിത്തം അവർക്ക് തന്നെയാണെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതിന് കഴിഞ്ഞിട്ടില്ല എന്നുണ്ടെങ്കിൽ അത് അവരുടെ പരാജയം തന്നെയാണെന്ന കാര്യത്തിലും ഒരു സംശയവും വേണ്ട.